പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. അപ്പസ്തോലന്മാരെ അയക്കുന്നു. അവൻ തൻ്റെ 12 ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുവാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തുവാനും അവർക്ക് അധികാരം നൽകി. ആ 12 അപ്പസ്തോലന്മാരുടെ പേർ: ഒന്നാമൻ പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ, അവൻ്റെ സഹോദരൻ അന്ത്രയോസ്, സെബദിയുടെ പുത്രനായ യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ, പീലിപ്പോസ്, ബർത്തലോമിയോ, തോമസ്, ചുങ്കക്കാർ മത്തായി, ഹൽപൈയുടെ പുത്രൻ യാക്കോബ്, തദേവൂസ്, കാനാൻകാരൻ ഷിമിയോൻ, യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത. ഈ 12 പേരെയും യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതിയരുടെ അടുത്തേക്ക് പോകരുത്, സമരിയക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയും അരുത്. പ്രത്യുത ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ തന്റെ ശിഷ്യന്മാരെ വിളിക്കുന്നതും തിരഞ്ഞെടുക്കുന്നതുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനുശേഷം ഉടനടി തിരഞ്ഞെടുത്ത 12 പേരെയും ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ മിഷൻ ഏൽപ്പിച്ച് പറഞ്ഞയക്കുന്നതായിട്ട് നാം കാണുന്നു. ഓരോ ദൈവവിളിയും മിഷനു വേണ്ടിയുള്ളതാണ്. പണ്ട് നമുക്കുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട്, ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും മിഷൻ പ്രദേശങ്ങളിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവിക കാര്യങ്ങൾ മാത്രമാണ് ദൈവവിളി എന്നാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വിളിക്കപ്പെട്ട എല്ലാവർക്കും നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ, നാം ആയിരിക്കുന്ന ജോലികളിൽ, അവസ്ഥകളിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അത് തന്നെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ മിഷൻ. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളെ ഏൽപ്പിച്ചിട്ടിരിക്കുന്ന അധികാരത്തിലെ ഉത്തരവാദിത്വം മനസ്സിലാക്കുമ്പോഴാണ് ആ അധികാരം നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ സാധിക്കുക. നമ്മളെല്ലാത്തിനെയും ഒരു ജോലി അല്ലെങ്കിൽ പ്രൊഫഷനായി കാണുമ്പോൾ നമ്മുടെ ജോലിയിലുള്ള ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കാതെ വരുന്നു. എന്നാൽ നമ്മളത് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അതൊരു ദൈവവിളിയായി മാറുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പറവൂർ നിന്നിരുന്ന ഒരു ട്രാഫിക് പോലീസിനെ കുറിച്ച് വളരെ ശ്രദ്ധേയമായി മാധ്യമങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഇദ്ദേഹം മറ്റ് ട്രാഫിക് പോലീസുകാരെക്കാളും വ്യത്യസ്തനായിരുന്നു. തൻ്റെ ജോലി ആ കൊടും ചൂടിൽ പോലും വെയിലത്ത് നിന്നുകൊണ്ട് വരുന്ന വാഹനങ്ങളെയും സഞ്ചാരികളെയും അവരവരുടെ ദിശയിലേക്ക് സുരക്ഷിതമായി നയിക്കുന്നു എന്ന ഒരു വലിയ ഉത്തരവാദിത്തം അയാൾ തൻ്റെ ദൈവവിളി എന്ന് മനസ്സിലാക്കി അയാളായിരിക്കുന്നിടത്തോളം ആ സമയം വരെ അവിടെ കാര്യക്ഷമമായി അയാൾ പ്രവർത്തിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഒത്തിരി സിസ്റ്റേഴ്സ് ലോകമെമ്പാടുമുള്ള പല ഭാഗങ്ങളിലും ശുശ്രൂഷ ചെയ്യുന്നു. എന്നാൽ മദർ തെരേസയെ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നു. കാരണം മദർ തെരേസ തൻ്റെ വിളിയെ ഒരു ദൈവിക വിളിയായി, ഒരു പുണ്യവിളിയായി സ്വീകരിച്ച് അതനുസരിച്ച് ഓരോ മനുഷ്യനിലും ദൈവത്തെ കണ്ട് കുഷ്ഠരോഗികളെയും നിരാലംബരെയും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ശുശ്രൂഷിച്ചത് കൊണ്ടാണ് മദർ തെരേസ ഇന്ന് ഒരു വിശുദ്ധയായി കത്തോലിക്ക സഭയിൽ നിൽക്കുന്നത്. ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക തൻ്റെ അധ്യാപനത്തെ വെറുമൊരു ജോലിയായി കാണാതെ അവരെ, ആ കുഞ്ഞുങ്ങളെ നോക്കുമ്പോഴാണ് അവരിലുള്ള ദൈവിക പദ്ധതി പൂർണ്ണമാകുന്നത്. ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു നേഴ്സായിരിക്കുന്ന ഒരു വ്യക്തി താൻ ചെയ്യുന്ന സേവനം വെറും ഒരു ജോലിയായി കണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനേക്കാൾ ഉപരി തനിക്ക് ദൈവം തന്നിരിക്കുന്ന വിളി അത് വലിയൊരു ഉത്തരവാദിത്വമാണ്. അത് രോഗികളെ ദൈവിക സ്പർശനം കൊണ്ട് അവരെ സുഖപ്പെടുത്തുവാൻ സാധിക്കും എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഡോക്ടേഴ്സും നേഴ്സുമാരും ദൈവത്തിൻ്റെ മിഷനിൽ പങ്കാളികളാകുന്നു.
മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 42-43 തിരുവചനത്തിൽ ദൈവത്തിന്റെ മിഷൻ ഉപദ്രവിക്കാനുള്ളതല്ല എന്നതിനെക്കുറിച്ച് അവിടെ വ്യക്തമായി സന്ദേശം നൽകുന്നു. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 48-ാം തിരുവചനം, അതിൽ പറയുന്നത് അധികം ലഭിച്ചവനിൽ നിന്ന് അധികം പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ ചോദിക്കപ്പെടും. കാരണം അവന്റെ ഉത്തരവാദിത്വം കൂടുതലാണ്. നാം വൈദ്യന്റെ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ശുശ്രൂഷ ജീവിതത്തിൽ നമ്മൾ മുന്നേറുമ്പോൾ ഒരു കാരണവശാലും ഒരു മനുഷ്യനെയും മെഡിക്കൽ എക്സ്പെരിമെന്റേഷന് വിധേയാക്കുക സാധ്യമല്ല. കാരണം അവിടെ എളിമയും അതോടൊപ്പം തന്നെ സത്യത്തിലും നീതിയിലും നിന്നുകൊണ്ട് ഓരോ രോഗിയെയും ശുശ്രൂഷിക്കുക, അവരിൽ ദൈവത്തെ കണ്ടുകൊണ്ട് അവരെ പൂർണ്ണമായിട്ട് സൗഖ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു വലിയൊരു ഉത്തരവാദിത്വമാണ് വൈദ്യനായിരിക്കുന്നതും അല്ലെങ്കിൽ നേഴ്സായിരിക്കുന്നതും ഇരിക്കുന്ന ഓരോരുത്തർക്കുമുള്ള ജോലി. 1 തിമോത്തി 3-ാം അധ്യായം 2-3 തിരുവചനങ്ങൾ, അവിടെ വിശ്വസ്തരായിരിക്കുവാൻ വേണ്ടി ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. സ്നേഹത്തോടെ വിശ്വസ്തരായി സത്യത്തെ മുറുകെ പിടിച്ച് മുന്നേറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. 1 പത്രോസ് 4-ാം അധ്യായം 10-ാം തിരുവചനം, നാം എന്തു ചെയ്യുകയാണെങ്കിലും അത് ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടി ചെയ്യുക എന്നുള്ള ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. 1 പത്രോസ് 5-ാം അധ്യായം 3-ാം തിരുവചനം, നമുക്ക് ദൈവം തന്നിരിക്കുന്ന അധികാരം വേണ്ട രീതിയിൽ ഉപയോഗിച്ച് വിനിയോഗിച്ചുകൊണ്ട് നമ്മളെക്കാൾ ഉപരി സഭയ്ക്കും ലോകത്തിനും വേണ്ടി നമ്മളെ തന്നെ സമർപ്പിച്ച് നമ്മുടെ അധികാരത്തെ വിനിയോഗിക്കുക എന്നതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. 1 കൊരിന്തോസ് 3-ാം അധ്യായം 9-ാം തിരുവചനം, അവിടെ ദൈവം നമ്മളെ ഒരു കൂട്ടുചങ്ങാതിമാരായി കാണുന്നു. അങ്ങനെ നാം സേവനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. 1 കൊരിന്തോസ് 4-ാം അധ്യായം 2-ാം തിരുവചനം, അധികാരത്തിൽ വിശ്വസ്തരായി നാം മുന്നേറണം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദാനമായിട്ടുള്ള ജീവിതത്തിൽ നമുക്ക് തന്നിരിക്കുന്ന വിളി അനുസരിച്ച്, മിഷൻ അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ആ അധികാരം, ആ അഭിഷേകം അനേകം കോടി ജനങ്ങൾക്കായി വിശ്വസ്തരായി നാം നിറവേറ്റുക എന്നതാണ് ദൈവിക പദ്ധതി. ഈശോ പറയുന്നു, ലോകത്തിന്റെ ഉപ്പായി മാറുക. ഉപ്പാണ് സ്വാദ് അല്ലെങ്കിൽ രുചി നൽകുന്നത്. നമ്മൾ ലോകത്തിന് രുചി നൽകുന്നവരായി മാറണം. അങ്ങനെ മാറണമെങ്കിൽ നമ്മുടെ ദൈവവിളിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അധികാരത്തിന്റെ ഉത്തരവാദിത്വത്തെ മനസ്സിലാക്കി വിശ്വസ്തയോടുകൂടി ജീവിക്കുന്നവരായി മാറണം.
നമുക്ക് ലോകത്തിൻ്റെ ഉപ്പായി മാറാം, രുചി പകരുന്നവരായി മാറാം. ഈ വലിയ വിശ്വാസത്തോടുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
Morning light shines bright today. Heaven's words are here to stay. Open heart and open mind. In His grace we seek and find. Guide me, Lord, through every test. In your love I find my rest. Holy wisdom, light my way. In your arms I'll ever stay. Gentle whispers.